Good morning madam.
ആ പറ.
അതെ, എൻ്റെ റേഷൻ കാർഡിൽ നിന്ന് പേരൊന്ന് മാറ്റിയിട്ട് എൻ്റെ കുടുംബത്തിലോട്ടൊന്ന് ആക്കി തരണം.
മനസ്സിലായില്ല, വ്യക്തമായിട്ട് പറയ്.
വ്യക്തമായിട്ടെന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ പേര് കിടക്കുന്നത് ഭർത്താവിൻ്റെ വീട്ടിലെ റേഷൻ കാർഡിലാണ്. അപ്പൊ അത് മാറ്റിയിട്ട് എൻ്റെ കുടുംബത്തിലോട്ടൊന്ന് ആക്കി തരണം. അങ്ങനെ ആക്കാൻ പറ്റത്തില്ലേ? ആ,
പറ്റും, പക്ഷെ ഇപ്പൊ അങ്ങനെ മാറ്റേണ്ട കാര്യം എന്തുവാ?
മാറ്റേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനേ ഒരു മുതുകാലമാടനെ പ്രേമിച്ചിട്ട് ഈ നാട്ടിലോട്ട് ഒളിച്ചോടി വന്നതാ. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് അയാൾ ഒരു പണിക്കും പോകത്തില്ല, ഇങ്ങനെ ഗുണ്ടയായിട്ട് നടക്കുകയാണ്.
ആണോ?
അപ്പൊ പേര് പറഞ്ഞാൽ ചിലപ്പം അറിയാൻ പറ്റുമായിരിക്കും.
എന്തോ പേര്?
കീരിക്കാടൻ കാർലോസ്.
അയ്യോ എന്റെ ദൈവമേ, അയാൾ ഇവിടുത്തെ പേര് കേട്ട ഗുണ്ടയല്ലേ? എന്റെ ഈശ്വര, കൊറേ കേസിലൊക്കെ പ്രതിയായിട്ടുള്ള ആള്.
ആ, അയാൾ എന്ത്, അയാളേലും വിഷമാണ് അയാളുടെ ഒരു തള്ളയുണ്ട്, അമ്മ.
അയ്യോ
ഇവളുടെ ഭർത്താവ്.
ആരെന്ന് മനസ്സിലായില്ല?
ആരാ അവിടെ കിടന്ന് വെള്ളം എന്താണ് നോക്കിയിരിക്കണം?
ഡോ ഡോ
ഞാൻ കൂടെ ഉള്ളതാണ്.
അടിച്ചിടാ എല്ലാത്തിനും.
ഏ?
ഡോ, താൻ എന്തായി കാണിക്കുന്നത്? എന്ത് തോന്നിയ ദിവസമായി കാണിക്കുന്നത്?
ഹലോ, ഈ വന്നിരിക്കുന്ന ആരെന്ന് മനസ്സിലായ? ഇവിടത്തെ ഗുണ്ട കീരിക്കാടൻ കാർലോസ്.
ആധാറിൽ എന്റെ പേരൊന്ന് മാറ്റണം.
ഇപ്പൊ മാറ്റണം. എന്ത് നോയിക്കൊണ്ടിരിക്കണത്?
മാറ്റാം.
ആ
അല്ല, ഈ കീരിക്കാടൻ കാർലോസ് എന്ന് പറയുന്ന നല്ല പേരാണല്ലോ, അതി
കിടുക്കൻ പേര്, അതുകൊണ്ടല്ലേ എന്റെ ആശ ആ പേര് അറിയപ്പെടുന്നത്.
അതിപ്പോ മാറ്റേണ്ട കാര്യം എന്തുവാ?
ആ അതെ, അതാ ഇത് എന്റെ ശരിക്കുമുള്ള പേര് അതല്ല, അത് മാറ്റി കീരിക്കാടൻ കാർലോസ് എന്ന ആധാർ കാർഡിൽ വരുത്തണം.
ആ
ആ
മറ്റേ പേര് വേണ്ട,
എന്നാ ശരിക്കുള്ള പേര് പറ.
ഒറിജിനൽ പേര് അവിടെ നിൽക്കട്ടെ.
ഹലോ, ആ ആശാനെ, ആശാനെ ഞാൻ പറഞ്ഞു കൊടുക്കാം.
നിങ്ങൾ എന്തിനാ അത് തിരക്കുന്നത്?
നിങ്ങൾ നിങ്ങൾക്ക് ഒറിജിനൽ പേര് അറിയണം.
കീരിക്കാടൻ കാർലോസ് എന്നും കയറ്റിയാ മതി.
അങ്ങനെ പറയാൻ പറ്റത്തില്ല, ഇപ്പോഴത്തെ പേരറിയണം.
ആശാന്റെ ഒറിജിനൽ പേര് അറിയണ്ടേ?
ആ പറയണം.
അമ്മിണിപ്പിള്ള.
അമ്മിണി പിള്ള.
നീ എന്നെ നാണം കെടുത്താൻ വന്നാണോ? ഇത് മനുഷ്യന്റെ വെട്ടത്ത് പറയരുത്. ഞാൻ പലതവണ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ?
അല്ല ആശാനെ,
വെട്ടി തലയാൻ താഴെയിടും. അമ്മണിപ്പിള്ള, ആ മെനകെട്ട തന്തയാണ് എനിക്ക് ഈ പേരിട്ട്, ഈ വൃത്തികെട്ട പേര്. ഈ ലോകത്ത് എന്തോരം നല്ല പേരുകളുണ്ടായിരുന്നു. ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, ഋതിക് റോഷൻ, സൽമാൻ ഖാൻ. എന്നിട്ട് എനിക്കിട്ടതോ അമ്മിണിപ്പിള്ള.
ശരിയെന്നെ ആ പറട്ട കിളവായി ഒരു അവന് ഒരു ബോധമല്ല. എന്റെ ആശാനെ പെരട്ടി വെച്ചിരിക്കണ് അമ്മിണിപ്പിള്ള. ആ കിളവനെ ഞാൻ പറട്ട എന്റെ
ഡാടാ ഡാടാ, നീ ഒന്നടാ, നീ എന്താ ഇപ്പൊ വിളിച്ചേ?
ആ പറട്ട കിളവനെ എനിക്ക് എങ്ങനെ വരുന്നറിയാം.
പരട്ട കിളവനോ?
ആ
ഈ പരട്ട കിളവൻ ആരാന്നറിയാമോ? എന്റെ തന്തയാണ്. എന്റെ തന്തയാന്നാണ് നീ പരട്ട കിളവൻ വിളിച്ചത്?
അല്ല അല്ല ആശാനെ, ഞാനേ ഈ ദേഷ്യം വന്നപ്പോ ആ ഒഴുക്കിൽ അങ്ങ് വന്നു പോയതാണ്.
നീ കൂടുതൽ ഒഴുക്കാൻ നിന്നേ ഉണ്ടല്ലോ, നിന്റെ അസ്ഥി എടുത്ത് ഞാൻ ഏതെങ്കിലും ആറ്റിലൊഴുക്കും കേട്ടോ.
ആ ആ ആശാനെ,
എത്രയും പെട്ടെന്ന് റെഡിയാക്കണം കേട്ടോ. ആ ഇനി മേലാൽ എന്നെ ആരെങ്കിലും അമ്മണിയെന്ന് വിളിച്ചാൽ വെട്ടി പിരിച്ചു കളയും.
ഞാൻ വിളിക്കൂല. അയ്യോ,
അതാ
അമ്മിണി, അമ്മിണി.
ഞാനല്ല
അമ്മണിന്ന് വിളിക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ അമ്മണിന്ന് വിളിക്കണത്, ഞാൻ പറഞ്ഞതല്ലേ. ആരാ എന്നെ അമ്മണിന്ന് വിളിച്ചത്?
താനേതാ?
അമ്മണി.
എത്ര വയസ്സായി?
നാപ്പത്തിരണ്ട്.
നാപ്പത്തിരണ്ട്. എത്ര മക്കൾ?
മക്കളില്ല.
ഭർത്താവ് മരിച്ചിട്ട് എത്ര വർഷമായി?
ഏ ഭർത്താവ് വെച്ചു. നീ എന്തൊക്കെയാണ് ചെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്?
ഞാനല്ലേ ഇതൊന്നും പറഞ്ഞു കൊടുത്തത്.
എനിക്ക്
താനാണോ വിധവ പെൻഷൻ അപേക്ഷിച്ചത്?
ഞാനല്ല വിധവാ വിധവാ പെൻഷൻ അപേക്ഷിച്ചത്.
പിന്നെ താനെന്തിനാ വന്നത്?
പിന്നെ അമ്മണി എന്ന് വിളിച്ച്
ലോകത്ത് അമ്മിണി എന്ന പേര് തനിക്ക് മാത്രമേ ഉള്ളൂ. എന്തൊരു കഷ്ടമായത്. ആറ്റരികത്ത് അമ്മിണി വന്നിട്ടില്ലേ?
ആ തീരത്ത് അമ്മണി എന്ന് വിളിച്ചു.
ഇവിടെ ആരും വരണ്ട, എന്റെ ആശാന്റെ കാര്യം ക്ലിയർ ചെയ്തിട്ട് മതി.
ആണം കെടുത്ത.
പോകണേ അങ്ങോട്ട്.
എടോ മനുഷ്യ, ഇവിടെ പേര് മാറ്റാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല.
ആ പിന്നെ
പേരിൽ എന്തെങ്കിലും തെറ്റോ തിരുത്തോ ഉണ്ടെങ്കിൽ അത് തിരുത്തി തരാനുള്ള അപേക്ഷ കൊടുക്കുക, അത്രേ ഉള്ളൂ.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം?
അപ്പൊ പേര് മാറ്റാൻ എന്ത് ചെയ്യണം അത് പറഞ്ഞാ?
ആ അത് പറഞ്ഞ
നിങ്ങൾ ആദ്യം സർക്കാർ പ്രസ്സിൽ പോ, അവിടെ ഒരു അപേക്ഷ കൊടുക്ക്, അവര് ഗസറ്റിൽ പബ്ലിഷ് ചെയ്യും.
ഓ ആ
കുറച്ച് കുഴപ്പമുള്ള കേസാ, കുറെ ബുദ്ധിമുട്ടണം പോയി.
സമയം എടുക്കുവോ?
ആ ഇച്ചിരി കഷ്ടപ്പെടണം.
അല്ല, നമ്മുടെ നമ്മുടെ പേര് മാറ്റിട്ട് നമ്മൾ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ. ആശാൻ അവിടെ ആശാൻ ഇന്ന് തീരുമാനമാക്കണമല്ലോ നമുക്ക്.
അതോ അതൊന്നും അറിഞ്ഞിട്ടേ പോകും.
അയ്യോ അല്ല, ആശാനെ വേറെ കേസ് മാറുന്നു. നമ്മൾ പേര് മാറ്റാൻ വേണ്ടി മാത്രമാണ് വന്നത്.
പിന്നെ
ആശാന്റെ അമ്മയുടെ വിധവാ പെൻഷന്റെ കേസ് സംസാരിക്കണ്ടേ?
അയ്യോ അയ്യോ ഞാനത് പറഞ്ഞു. നീ തന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണ്ടേ?
ആശാനെ ഞാൻ ഇങ്ങനെ ഗുണ്ട കയറി നിന്നപ്പോ ഞാനത് വിട്ടുപോയതാണ്.
നൂറ് കൂട്ടം കേസാണ് എന്റെ തലയിൽ.
ഞാൻ ഞാൻ വിളിച്ചോണ്ടിരാ. അമ്മ അമ്മ കയറി വരണം, കയറി വരണം, അമ്മ വരണം.
അമ്മ വിളി. അതെ, ഞാൻ പേര് മാറ്റുന്നതിന് മാത്രമല്ല വന്നത്, ഇതെന്റെ അമ്മയാണ്. അമ്മയുടെ വിധവാ പെൻഷന്റെ ഇതൊന്ന് ശരിയാക്കി തരണം.
എന്നാ പിന്നെ അത് നേരത്തെ പറഞ്ഞൂടെ? എന്നാ ഈ ഫോം ഒന്ന് പൂരിപ്പിച്ചു.
ആ ഞാൻ ഫോം ബില്ല് ചെയ്യാനോ? ഞാനൊരു ഗുണ്ടയാണെന്നറിയത്തില്ല. കീരിക്കാടൻ കാർലോസിന്റെ സ്വഭാവം അറിയത്തില്ല.
നിങ്ങൾ വേണമെങ്കിൽ ഫില്ല് ചെയ്യണോ അത്?
ഈ ടി വി ഒക്കെ തല്ലിപ്പൊട്ടിച്ച കാണാ. എന്തിനാടാ ഇവിടെ എല്ലാം നശിപ്പിക്കേ?
വേണ്ട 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 വേണ്ട. അവർ
ഞാൻ പൂരിപ്പിച്ചോളാം, പറഞ്ഞാ മതി.
ആ മര്യാദക്ക് പൂരിപ്പിക്ക.
അമ്മയുടെ പേരെന്താ?
ഭാരതി. മുഴുവൻ പേര് ഭാരതി പിള്ള.
വയസ്സ്?
വയസ്സ് അറുപത്.
ഭർത്താവിന്റെ പേര്?
ഭഗീരഥം പിള്ള.
മരിച്ചിട്ട് എത്ര വർഷമായി?
കരയണം. അമ്മയ്ക്ക് അങ്ങനെയാണ്. ആശാന്റെ അച്ഛന്റെ പേര് പറഞ്ഞ അപ്പോഴേ കരച്ചിൽ വരും. അത് കേട്ട് നമ്മളും കരയും.
അമ്മയ്ക്ക് അച്ഛൻ എന്ന് പറഞ്ഞ ജീവനാണ്.
അല്ല, അമ്മ അമ്മയ്ക്ക് വിഷമം ഉണ്ടാവുമെന്നറിയാം, എന്നാലും ഇവിടുത്തെ നിയമങ്ങളല്ലേ. ഫോം പൂരിപ്പിക്കാനാ. പറയും, മരിച്ചിട്ട് എത്ര വർഷമായി?
മരിച്ചിട്ട് പതിമൂന്ന് വർഷമായി.
എന്നിട്ട് ഇപ്പോഴാണോ അപേക്ഷിക്കാൻ വരുന്നത്?
ഏ
ഇത്ര നാളെന്താ വരാഞ്ഞത്?
അമ്മ ജയിലിലായിരുന്നു. അച്ഛനെ തല്ലിക്കൊന്ന പന്ത്രണ്ട് വർഷം ജയിലിലായിരുന്നു. കഴിഞ്ഞ വർഷം എന്റെ വിവാഹത്തിനാണ് ഇറങ്ങിയത്, റിലീസായത്.
എന്റെ ദൈവമേ, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത് അപേക്ഷയൊന്നും കൊടുത്താ കിട്ടുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
അയ്യോ അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ശരിയാവും. അപ്പൊ ഇവര് വിധവാ പെൻഷൻ കൊടുത്താൽ ശരിയാവൂലേ?
ഇല്ല.
പിന്നെ എന്റെ ആശ അങ്ങനെ ജീവിക്കും?
ആ
അമ്മയുടെ വിധവാ പെൻഷൻ കൊണ്ടാണോ ഇയാൾ ജീവിക്കാൻ പോകുന്നത്?
പിന്നല്ല,
തനിക്കൊക്കെ നാണമില്ല? തനിക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാൻ പാടില്ലേ?
ഞാൻ ജോലി ചെയ്ത് ജീവിക്കാനോ? ഒരു ഗുണ്ടയായി ഞാൻ ജോലി ചെയ്ത് ജീവിക്കാനോ? പിന്നെ ഞാൻ എന്തിനാണ് ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? ഏ വെട്ടിയിടവിടെ നശിപ്പിക്കടാ
വെട്ടട്ടാ വെട്ടട്ടാ അവരെ വെട്ടട്ട.
യോ, ഞാൻ ചെയ്തു തരാം.
അത്,
നിങ്ങൾ
നിങ്ങൾ നോക്കും, കമ്പ്യൂട്ടർ എല്ലാം നോക്കിയിട്ട് ഇപ്പൊ സെറ്റപ്പ് ആക്കി തരണം.
നശിപ്പിക്ക.
എന്റെ ദൈവമേ, നിങ്ങൾ ഈ അപേക്ഷ ഒന്ന് ബാക്കി പൂരിപ്പിച്ച് ഒപ്പിട്ട് താ, ഞാൻ ചെയ്തു തരാം.
അമ്മ അവിടെ പോയിരുന്ന് എഴുത്. ആഹാ
എടാ മക്കളെ, ഇതെങ്ങനെ എഴുതുവടാ?
എടുത്തു മാനം അറിയാത്ത എന്നോടാണ് ചോദിക്കുന്നത്. പിന്നെ ഇതെന്തായാലും മേടിച്ചോണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
വാ ഇങ്ങോട്ട് വാ, ചില്ലി. എടി നിന്റെ അമ്മായിയമ്മ ഇല്ലേ നിക്കണ, നീ ചെന്ന് നല്ല തഞ്ചത്തിൽ പറഞ്ഞിട്ട് അവരോട് ഒരു ഒപ്പിട്ട് മേടിക്ക്, സോപ്പിട്ട് നിക്ക്. ചെല്ല് ചെല്ലുന്നങ്ങോട്ട്.
ഇതായിരിക്കും ഇതായിരിക്കും ഇതായിരിക്കും.
ഒരു ഒപ്പ് വേണം.
അയ്യേ
ഇതെന്തോ ഇത് കാണിച്ചത്?
ലോകത്താദ്യമായിട്ടാണ് ഒരാള് ഈ തുപ്പ ചോദിച്ചു വാങ്ങിക്കുന്നത്.
ഉപ്പല്ല, ഒപ്പ്.
ഏ ഒപ്പോ?
ആ
നിനക്ക് എന്തിനാണിപ്പ എന്റെ അമ്മയുടെ ഒപ്പ്?
ആ
എന്തിനാന്നാ?
ആ
നിങ്ങളുടെ അമ്മയുടെ ഒപ്പ് കിട്ടിയിട്ട് വേണം നിങ്ങളുടെ റേഷൻ കാർഡിൽ നിന്ന് എന്റെ പേര് വെട്ടിയിട്ട് എന്റെ കുടുംബത്തിൽ കൊണ്ട് ചേർക്കാനായിട്ട്.
ആ കേട്ടോടാ, അപ്പൊ അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു.
ആ, അങ്ങനെ ഒരു നിയമമുണ്ട്.
ഇപ്പൊ അമ്മയുടെ ഒപ്പ് ഇപ്പൊ തരുന്നില്ല.
ആ
ആ ആ കൊടുക്കുന്നില്ല.
അമ്മ ഒപ്പിട്ട് കൊടുക്കരുത്.
തരുന്നില്ലെങ്കിൽ എനിക്ക് മേടിക്കാനും അറിയാം.
നീ അങ്ങ് മേടിക്കണം.
ആ പിന്നെ
നീ കുറെ തിന്നു കൂട്ടിയില്ലേ, ആ ചെലവിൽ അങ്ങ് കണക്ക് കൂട്ടിയാ മതി.
ആ, മേടിക്കും.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മക്കളെ.
ദേ തള്ളേ, എന്റെ സ്വഭാവം മാറ്റല്ലേ.
എന്താ
ആരാടി നിന്റെ തള്ള?
നിങ്ങൾ തന്നെ തള്ള.
ആരാടി തള്ള? നീ അടി തള്ള, നീ അടി തള്ള.
ആ, നിങ്ങൾ തന്നെ തള്ള. ആ, കൊറേ നാളായി ഞാൻ
ആഹാ,
എടി ഇങ്ങ വന്നേ, നീ നീ ഇങ്ങ വന്നേ.
സഹിക്കാൻ തുടങ്ങിയിട്ട്. എന്ത്
തള്ളേന്ന് വിളിക്കുന്നു.
നിന്റെയാണ് ആവശ്യം. നീ ഒരു തഞ്ചത്തിലൊക്കെ ഒരു മയത്തിലൊക്കെ പറഞ്ഞ് ഒപ്പ് മേടിക്കടി,
എനിക്ക് പെണ്ണുമ്പിള്ളേനെ കണ്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്.
ഒരു കാണുന്ന ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതിന് പ്രശ്നമില്ല.
തല്ലു പിടിക്കലടി. ആണോ? ആ ഒരു മയത്തിൽ ഇച്ചിരി സമാധാനം, റിലാക്സ് റിലാക്സ് റിലാക്സ്. സ്നേഹത്തിൽ ചോദിക്ക്, സ്നേഹത്തിൽ ചോദിക്ക്.
അമ്മേ,
ഓ ഓ എന്തോ അഭിനയം നീ കേട്ടോ. അമ്മേന്ന് ശോഭനയൊക്കെ ഇവളെ കണ്ടു പഠിക്കണം.
അതെ അതെ അതെ,
ശോഭനയൊക്കെ എന്ത് ഗംഗയിൽ നിന്ന് നാഗവല്ലിയിലേക്ക് അവർ എന്തോരം കഷ്ടപ്പെട്ടാണ് എത്തിയത്. ദേ കാട്ടുപോത്തി നിന്ന് പൂച്ചക്കുട്ടിയിലേക്ക് പെട്ടെന്നാ വന്നത്. നിന്റെ അഭിനയം ഇവ ഇവള് മാത്രമല്ല, ഇവിടെ കുടുംബക്കാർ മൊത്തം ഭയങ്കര അഭിനയമാണ്.
അത് ശരി.
ആ പിന്നല്ലാതെ.
ദേ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്.
ആ എന്തോ സഹിച്ച?
ഇനി എനിക്ക് റേഷൻ കാർഡ് കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, എന്റെ വീട്ടുകാരെ പറയാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ആ നിന്റെ വീട്ടുകാരെ പറഞ്ഞ നീ എന്താ ഓടി?
എന്ത് ചെയ്യുമെന്നാ? എന്ത് ചെയ്യുമോ ഞാൻ കാണിച്ചു തരാം. കുറെ നാളായി ഞാൻ സഹിക്കാൻ തുടങ്ങി.
അയ്യോ
വാടി, നമുക്ക് പോവാം. റേഷൻ കാർഡ് വേണ്ട, ഒരു കുന്തവും വേണ്ട, വാ.
എടോ തനിക്ക് വല്ല കാര്യമുള്ള കാര്യത്തിനാണ് അവളെ കൂടെ തല്ലുപിടിക്കാൻ പോയത്? അവള് കളരിയാടോ, കളരി.
എന്താന്ന് ഇത് നിനക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോടി?
അയ്യോ, എന്റെ ആശാനെ ശവക്കലറിലോട്ട് എടുക്കാറായി. അപ്പോഴാണ് അവള് വന്ന് പറയണത്.
എടാ ഈ കുരുക്കൊന്നടിച്ച് മേലോട്ട് വിട്ടേ, നൂത്തേ.
ഓ, ഇപ്പോഴും വേദന ഉണ്ടാ? അപ്പൊ അങ്ങനെ ഇരിക്കട്ടെ ആശാനെ, എവിടെങ്കിലും കൊണ്ടുപോയി തടവിച്ച് റെഡിയാക്കാനേ പറ്റുള്ളൂ.
നിങ്ങൾ ഇയാളെ എങ്ങനെ ആശുപത്രി എങ്ങനെ കൊണ്ടുപോ?
കൊണ്ടുപോവാ കൊണ്ടുപോവാ.
നിങ്ങൾക്ക് വിധവാ പെൻഷന്റെ ഫോം അല്ലേ വേണ്ടത്, അതും കൂടെ കൊണ്ടുപോ.
അയ്യോ, ഇനി വിധവാ പെൻഷന്റെ ഫോം അല്ല വേണ്ടത്, ഒരു വികലാംഗ പെൻഷന്റെ ഫോം തന്നാ മതിയേ.
പിന്നെ നിങ്ങൾക്ക് എന്തുവാ വേണ്ടത്?